ഈശ്വര, രാവിലെ കണിയായി പാല് കണ്ടതുകൊണ്ടാണോ ഇന്ന് മൊത്തം ചായയുടെ കളി? അയാൾ ചായ വാങ്ങിയതിനേക്കാൾ സ്പീഡിൽ എനിക്ക് തിരിച്ചു തന്നു. ഞാൻ ഞാൻ ഇത്ര ചൂട് ചായ കുടിക്കാറില്ല. ഞാൻ മറുപടിയായി ഒരു ചിരി പാസാക്കി. ആഹാ, നീ എത്തിയോ? പിന്നിൽ നിന്നും രോഹിണി ചേച്ചി വന്നു. യാ, I am back. ഒരു മാറ്റവും ഇല്ല. ആ ഗായത്രി, ഇവൻ. വേണ്ട വേണ്ട, എന്നെ ഞാൻ തന്നെ പരിചയപ്പെടുത്താം. ഋഷി, ഋഷികേശ്. ഫുൾ മോഡേൺ ഗെറ്റപ്പിൽ നിൽക്കുന്ന ആളുടെ പേര് കേട്ടപ്പോൾ ചിരിയാണ് വന്നത്. എങ്കിലും ഭാവവും സംസാരവും എല്ലാം കേട്ടപ്പോൾ മനസ്സിലായി ഒരു പാവാണെന്ന്. ചേട്ടന്റെ മുത്തേ, അകത്തേക്ക് വന്ന് രോഹിണി ചേച്ചിയുടെ വയറിനെ നോക്കി പറഞ്ഞു. ഡാ, നീ എങ്ങനെയാ ചേട്ടനാവുന്നേ? ബന്ധം പറഞ്ഞു വരുമ്പോൾ നീ കുഞ്ഞിന്റെ. എന്റെ പൊന്നു രോഹിണിയേട്ടത്തി, അവസാനം മുറ പറഞ്ഞ് എന്നെ പിടിച്ച് കൊച്ചിന്റെ അപ്പൂപ്പനാക്കരുത്. ഒന്ന് പോടാ. ഗായത്രി, ഋഷി ഇവിടുത്തെ അച്ഛന്റെ സഹോദരിയുടെ മകനാണ്. നീ എന്താടാ കല്യാണത്തിന് വരാതിരുന്നത്? കല്യാണത്തിന് വന്നില്ലെങ്കിൽ എന്താ, ഇപ്പോൾ വന്നില്ലേ? ഭാര്യമാർ മാത്രമേ കണ്ടുള്ളൂ. നിങ്ങളുടെ രണ്ടുപേരുടെയും ഭർത്താക്കന്മാരെവിടെ? പ്രവീണേട്ടൻ നേരത്തെ കമ്പനിയിൽ പോയി. രോഹിണി ചേച്ചി പറഞ്ഞു കഴിഞ്ഞപ്പോൾ അടുത്ത എന്റെ മുഖത്തേക്ക് നോക്കി. പ്രണവ് അല്ല, പ്രണവേട്ടൻ മുകളിലുണ്ട്. ഞാൻ പോയി വിളിച്ചിട്ട് വരാം. ഞാൻ വീണ്ടും മുകളിലേക്ക് പോയി. ഇതിപ്പോൾ രാവിലെ തന്നെ എത്രാമത്തെ തവണയാണ് ഈ പടി കയറി ഇറങ്ങുന്നത്? റൂമിൽ നോക്കിയപ്പോൾ ആളെ കണ്ടില്ല. എവിടെ പോയി എന്ന് ആലോചിച്ച് തിരിഞ്ഞതും അകത്തേക്ക് വരുന്ന പ്രണവേട്ടനുമായി തട്ടി. തിരിഞ്ഞു വന്നതുകൊണ്ട് തന്നെ എന്റെ മുടി ഷർട്ടിന്റെ ബട്ടൺസിൽ ചെറുതായി കുരുങ്ങി. രാവിലെ ചൂട് ചായ കുടിച്ചതിന്റെ ചൂട് മുഖത്തുണ്ടായിരുന്നു. ഇപ്പോൾ അടുത്തത് ഇതും. കത്തിരിയുടെ അയ്യോ, ബട്ടൺസ് മുറിക്കണ്ട. ബട്ടൺസ് മുറിക്കാനല്ല, നിന്റെ മുടി മുറിക്കാനാ. യക്ഷിയെപ്പോലെ കുറെ ഉണ്ടല്ലോ. എന്റെ തലയിലാണ് മുടിയെങ്കിലും തലക്കനം മുഴുവൻ അവിടെയാണ്. നിന്ന് ദിവാസ്വപ്നം കാണാതെ മുടിയെടുക്കടി. ഞാൻ ഷർട്ടിന്റെ ബട്ടൺസിൽ കുരുങ്ങിക്കിടന്ന മുടികൾ പതിയെ മാറ്റി. ഇടയ്ക്കിടയ്ക്ക് ആ മുഖത്തേക്ക് നോക്കിയപ്പോഴും ഒരു വികാരവും ഞാൻ കണ്ടില്ല. ഇതെന്ത് മനുഷ്യനാ? മുടി മാറ്റിയതിന് ശേഷം ഞാൻ അല്പം മാറിയെന്നു. ഒരാൾ വന്നിട്ടുണ്ട്. ആരാ? ഋഷികേശ്. ആ ഉത്തരം പറഞ്ഞത് ഞാനല്ല, ഡോറിന്റെ അവിടെ നിന്നായിരുന്നു. നോക്കിയപ്പോൾ നേരത്തെ പോലെ തന്നെ വീണ്ടും ചിരിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നു. അകത്തേക്ക് ഓടിക്കയറി പ്രണവേട്ടന് ഒരു കെട്ടിപ്പിടുത്തമായിരുന്നു. അതും കൂടെ കണ്ടപ്പോൾ ഒരു കാര്യം ഉറപ്പായി, മറ്റുള്ളവരെ പോലെ പ്രണവേട്ടന് ഋഷിക്ക് വലിയ പേടിയൊന്നും ഇല്ലെന്ന്. നീ എപ്പോഴാ വന്നത്? ദേ ഇപ്പോൾ വന്നപ്പോൾ തന്നെ ഗായത്രി ഏട്ടത്തിയുടെ ചായ കുടിച്ചുകൊണ്ടല്ലേ ഞാൻ കയറി വന്നേ. നീ ഇവനും കൊടുത്തോ ആ ചായ? രണ്ടുപേരും എന്റെ മുഖത്ത് നോക്കിയപ്പോൾ ചാണകത്തിൽ വീഴുന്ന പോലെ ചിരി ഞാൻ പാസ്സാക്കി. ഹാ, അതൊക്കെ പോട്ടെ, ഏട്ടത്തി ഇങ്ങ് വന്നേ. എന്റെ കൈ പിടിച്ചുകൊണ്ടുപോയി പ്രണവേട്ടന്റെ അടുത്ത് കൊണ്ടുപോയി നിർത്തി. ആഹാ, സൂപ്പർ ജോഡി. അവസാനം ആഗ്രഹിച്ച പോലത്തെ പെൺകുട്ടിയെ തന്നെ നൈസായി കെട്ടിയല്ലേ?
അവൻ പറഞ്ഞപ്പോഴും ഒന്നും മനസ്സിലാവാതെ ഞാൻ നിന്നു. എൻ്റെ പൊന്നു ഏട്ടത്തി, ഞാൻ മുമ്പ് എവിടെ പോയാലും നാടൻ തട്ടുകട ഉണ്ടോ എന്ന് നോക്കുന്നതുണ്ടെങ്കിൽ ചേട്ടൻ നോക്കുന്നത് നാടൻ പെൺകുട്ടികളെയായിരുന്നു. നീ എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞത്? നീ പോയേ. ഓ പിന്നെ ഏട്ടത്തിയും കൂടെ അറിയട്ടെ, ചേട്ടനോട് കോളേജിൽ വെച്ച് ഒരു പെൺകുട്ടി ഇങ്ങോട്ട് വന്ന് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് പോലും ആ കൊച്ചിന് നേരെ സാരി എടുക്കാൻ അറിയില്ല, ആവശ്യത്തിന് നല്ല മുടിയില്ല എന്ന് രണ്ട് കാരണം കൊണ്ടാണ് ആ കുട്ടിയോട് ചേട്ടൻ ഇഷ്ടമല്ല എന്ന് പറഞ്ഞത്. ഇങ്ങനെയുള്ള ഈ മനുഷ്യനാണോ കുറച്ചു മുമ്പും കൂടെ തന്നെ എന്നെ യക്ഷി എന്ന് വിളിച്ച് കളിയാക്കിയത്? മാത്രമോ പിന്നെ ചേട്ടൻ്റെ കൂടെ. നീ എപ്പോഴാ തിരിച്ചു പോന്നേ? അവൻ്റെ സംസാരത്തിൽ ഇടയിൽ കയറി ഏട്ടൻ ചോദിച്ചു. മൂന്ന് മൂന്ന് ദിവസമോ? അല്ല. പിന്നെ മൂന്നാഴ്ചയോ? അല്ല. പിന്നെ മൂന്ന് മാസം? സംശയത്തോടെ പ്രണവേട്ടൻ ചോദിച്ചു. അല്ല, മൂന്ന് വർഷം. മൂന്ന് വർഷമോ? കണ്ടോ ഏട്ടത്തി, ഞാൻ ഇവിടെ മൂന്ന് വർഷം കാണൂ എന്നറിഞ്ഞപ്പോൾ ചേട്ടൻ്റെ സന്തോഷം കണ്ടോ? അവൻ പറഞ്ഞപ്പോഴും അത് സന്തോഷമായി എനിക്ക് തോന്നിയില്ല. ആ മുഖത്തൊരിക്കലുമില്ലാത്ത ആദിയായിരുന്നു. ഡിഗ്രിക്ക് ഇവിടെ അടുത്തുള്ള കോളേജിലല്ലേ എനിക്ക് അഡ്മിഷൻ കിട്ടിയത്. അപ്പോൾ സതി അപ്പച്ചി പറഞ്ഞു ഹോസ്റ്റലിൽ നിൽക്കണ്ട, ഇവിടെ നിന്ന് പഠിച്ചാൽ മതിയെന്ന്. ഞാനും ഹാപ്പി, അപ്പച്ചിയും ഹാപ്പി, ഏട്ടത്തിയും ഹാപ്പി അല്ലേ? ഞാൻ അതേ എന്ന രീതിയിൽ തലയാട്ടി. നീയും ഹാപ്പിയല്ലേടെ കുട്ടാ? പ്രണവേട്ടൻ്റെ തോളിൽ കൈയിട്ടുകൊണ്ട് ചോദിച്ചു. ഒരുപാട്. ഓരോ ദിവസം കഴിയും തോറും എൻ്റെയും പ്രണവേട്ടൻ്റെയും ഇടയിൽ ഉള്ള അകലം കൂടി വന്നുവെങ്കിലും ബാക്കിയുള്ളവരുമായി നല്ല രീതിയിൽ ഞാൻ അടുത്തു. രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ എൻ്റെ അതേ സമപ്രായമാണ് ഋഷിക്കെങ്കിലും അവൻ്റെ ഏട്ടത്തി എന്ന വിളിയിൽ അവനും എനിക്കെൻ്റെ സ്വന്തം മനിയനെ പോലെയായി. പതിവ് പോലെ രാവിലെ കുളിച്ച് കണ്ണാടിക്ക് മുമ്പിൽ വന്ന് നെറുകയിൽ സിന്ദൂരം ചാർത്തുമ്പോൾ പിന്നിലായി പ്രണവേട്ടൻ വന്നു. പക്ഷേ പതിവ് പോലെ തന്നെ സ്നേഹത്തിൻ്റെ ഒരംശവും ഞാൻ ആ കണ്ണിൽ കണ്ടില്ല. ആരെ ബോധിപ്പിക്കാനാ ഇതൊക്കെ? പുച്ഛം മാത്രമായിരുന്നു ആ ചോദ്യത്തിൽ. കല്യാണം കഴിഞ്ഞ പെണ്ണ് സിന്ദൂരം തൊടുന്നത് ആരെയും ബോധിപ്പിക്കാൻ വേണ്ടിയല്ല. എന്തോ എന്നോട് പറയാൻ തുടങ്ങിയതും ഡോറിൽ ആരോ തട്ടി. വാതിൽ തുറന്നപ്പോൾ അമ്മയായിരുന്നു. ആ, നിങ്ങൾ രണ്ടാളും പൂജാമുറിയിലേക്ക് വാ. എന്തിനാ? ഒട്ടും താല്പര്യമില്ലാതെ ഏട്ടൻ ചോദിച്ചു. കല്യാണം കഴിഞ്ഞ് ഏഴു ദിവസം കഴിഞ്ഞില്ലേ, ഇനി താലിമാലയിലേക്ക് കൊരുത്തിടാം. അതിന് ഞാനെന്തിനാ വരുന്നേ? സ്വയം ചെയ്യാമെന്നല്ലേ ഉള്ളൂ. ഭാര്യ സ്വയമല്ല, ഭർത്താവാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് മുടക്കം പറയാതെ വരാൻ നോക്ക്. അമ്മ അത്രയും പറഞ്ഞു പോയി. അമ്മ നിർബന്ധിച്ചതുകൊണ്ടായിരിക്കും പ്രണവേട്ടൻ പൂജാമുറിയിലേക്ക് പോയി. പിന്നാലെ ഞാനും. അമ്മ നിന്നതുകൊണ്ട് തന്നെ ഒന്നും പറയാതെ താലിയെടുത്ത് മാലയിൽ ചാർത്തിയതിനു ശേഷം എൻ്റെ കഴുത്തിൽ അണിയിച്ചു. രണ്ടുപേരും തൊഴുതു പ്രാർത്ഥിക്കുക നല്ലൊരു ജീവിതത്തിന് വേണ്ടി. പക്ഷേ പ്രണവേട്ടൻ ചടങ്ങ് പോലെ എൻ്റെ കഴുത്തിൽ മാലയിട്ടതിനു ശേഷം അവിടെ നിന്നും പോയി. അപ്പോഴും ഞാൻ ദൈവത്തിനെ വിളിച്ച് പ്രാർത്ഥിച്ചത് എനിക്കൊരഭയം തന്ന ഈ കുടുംബത്തിന് ഒരാപത്തും ഉണ്ടാവില്ലേ എന്ന് മാത്രമാണ്. എല്ലാം ശരിയാകും മോളെ. അമ്മ ആ പറഞ്ഞ വാക്കുകൾ പലപ്പോഴും ഞാനും സ്വയം പറഞ്ഞു. ആശ്വാസം കണ്ടെത്താൻ ശ്രമിച്ചിട്ടുണ്ട്. എല്ലാം ശരിയാകുമായിരിക്കും. ഏട്ടത്തി എന്താ ഇവിടെ വന്ന് നിൽക്കുന്നേ? ഹേയ്, ഒന്നുമില്ല, ചുമ്മാ ഓരോന്നും ആലോചിച്ച് നിൽക്കുമായിരുന്നു. നല്ല സങ്കടമുണ്ടല്ലേ? ഞാൻ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഡിഗ്രിക്ക് ചേരാൻ വേണ്ടി മാത്രമല്ല ഞാൻ ഇവിടെ വന്നത്. എനിക്കെൻ്റെ പഴയ പ്രണവേട്ടനെ തിരിച്ചു കിട്ടാൻ കൂടി വേണ്ടിയാണ്. അതിന് ഏട്ടത്തിയെ കൊണ്ടേ സാധിക്കുള്ളൂ. ഈ താലിയുടെ ബലത്തിൽ എത്ര നാൾ ഞാൻ ഇവിടെ കാണും എന്ന് പോലും എനിക്കറിയില്ല. അത്രയ്ക്കും പ്രണവേട്ടൻ എന്നെ വെറുത്തു. ആ വെറുപ്പ് സ്നേഹമാക്കിയാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ.
അതത്ര എളുപ്പമല്ല. എളുപ്പമല്ല, സമ്മതിക്കുന്നു. പക്ഷേ നടക്കാത്ത കാര്യമല്ല. ഏട്ടത്തിക്കും അറിയാലോ, പ്രിയയുടെ മരണമാണ് ചേട്ടനെ ഇങ്ങനെ മാറ്റിയത്. ആ വേദന പൂർണ്ണമായും മാറ്റാൻ സാധിക്കില്ലെങ്കിലും കുറയ്ക്കാൻ ഏട്ടത്തിക്ക് ഉറപ്പായും പറ്റും. എങ്ങനെ? എന്നോടെപ്പോഴും ദേഷ്യമാണ്. അതൊക്കെ പതിയെ മാറ്റാം. എങ്ങനെ? അതെങ്ങനെയെന്ന് ചോദിച്ചാൽ ആ ഞാനിപ്പോൾ ഒരു ട്രയൽ കാണിച്ചു തരാം. ഏട്ടത്തി കൂടെ നിൽക്കുമോ? ആ എന്നാ ആ സോഫയിലിരിക്ക്. അവൻ പറഞ്ഞതുപോലെ ഞാൻ ആ സോഫയിലിരുന്നതും അവനൊരു വിളിയായിരുന്നു. അയ്യോ രോഹിണിയേട്ടത്തി, ചേട്ടാ, അപ്പച്ചി ഓടി വരുന്നേ, ഗായത്രി ഏട്ടത്തി സ്റ്റെപ്പിൽ നിന്നും വന്ന് വീണു. അവൻ്റെ വിളി കേട്ട് ഇരുന്നിടത്തുനിന്ന് ഞാൻ ഞെട്ടി എഴുന്നേറ്റു. എൻ്റെ പൊന്നേട്ടത്തി, എണീക്കാതെ അവിടെ ഇരിക്ക്. അവൻ വീണ്ടും എന്നെ അവിടെ ഇരുത്തി. വിളി കേട്ട് എല്ലാവരും അവിടേക്ക് വന്നു. എന്താ നടക്കുന്നത് എന്നറിയാതെ ഞാനും. എന്തിനാടാ വിളിച്ചു കൂവുന്നേ? ആ ചോദ്യമായി എൻ്റെ ഭർത്താവും രംഗപ്രവേശനം ചെയ്തു. ചേട്ടാ, ഏട്ടത്തി വന്ന് വീണു. ഋഷി പറഞ്ഞത് കേട്ട് അവിടെ ഇരിക്കുന്ന എല്ലാവരും എന്നെ നോക്കി. അയ്യോ മോളെ, എന്തെങ്കിലും പറ്റിയോ? അപ്പച്ചി, ഈ സ്റ്റെപ്പിനെന്തോ കുഴപ്പമുണ്ട്. അന്ന് അപ്പച്ചിയും വീണതല്ലേ? ശരിയാ. അമ്മ എന്താ ഈ പൊട്ടൻ്റെ വാക്കും കേട്ട് ഈ സ്റ്റെപ്പ് പൊളിക്കാൻ പോവുകയാണോ? പൊളിക്കുന്നതും പണിയുന്നതൊക്കെ പിന്നീടാവാം. ആദ്യം പെട്ടെന്ന് ഗായത്രി ആശുപത്രിയിലെത്തിക്കുക. രോഹിണി ചേച്ചി അത് പറഞ്ഞപ്പോൾ ഞാൻ ഋഷിയുടെ മുഖത്തേക്ക് നോക്കി. അവൻ എൻ്റെയും. അയ്യോ, ഹോസ്പിറ്റലൊന്നും പോവണ്ട, വലിയ കുഴപ്പമൊന്നും കാണില്ല, ഒന്ന് കിടന്നാൽ ശരിയാവും. വന്ന് വീഴുന്നതിന് കിടന്നാൽ എങ്ങനെയാടാ ശരിയാവുന്നേ? അതൊക്കെ ആവും. ചേട്ടാ, ഏട്ടത്തിയെ ഒന്ന് മുകളിൽ കൊണ്ടുപോയേ. എന്തിന്? പ്രണവ് ഏട്ടൻ ഗൗരവത്തോടെ ചോദിച്ചു. ആ ആ സ്റ്റെപ്പിലല്ലേ വീണത്, നടക്കാൻ ബുദ്ധിമുട്ട് കാണും. അതെ പ്രണവ്, നീ ഒന്ന് സഹായിക്ക്, അവളൊന്ന് കിടക്കട്ടെ. എന്നിട്ടും വേദന കുറവില്ലെങ്കിൽ ആശുപത്രിയിൽ കൊണ്ടുപോവാം. എല്ലാവരും കൂടി നിർബന്ധിച്ചപ്പോൾ അവാർഡ് പടം പോലെ നടക്കുന്നതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ അടുത്ത് സാറ് വന്നു. മടിച്ചിട്ടാണെങ്കിലും എന്നെ പൊക്കിയെടുത്തു. ഒരു നിമിഷം ത്രിശങ്ക സ്വർഗത്തിലെന്നതുപോലെയായി ഞാൻ. ഏട്ടത്തി റെസ്റ്റ് എടുക്കണേ എന്ന് ഋഷി വിളിച്ചു പറഞ്ഞപ്പോൾ മനസ്സിലായി പ്രണവേട്ടനെ കൊണ്ട് എന്നെ എടുപ്പിക്കാനാണ് അവൻ ഇതെല്ലാം ചെയ്തതെന്ന്. ഏട്ടൻ എന്നെ റൂമിൽ കൊണ്ടുപോയി. വന്നു വീഴുന്നു എന്ന് വിചാരിച്ചതുകൊണ്ട് എന്നോടല്പം മയത്തിലൊക്കെ പെരുമാറുമെന്ന് വിചാരിച്ചതും ബാളെറിയുന്നത് പോലെ എന്നെ അവിടെ കിടന്ന് ഒരു കുഷനിലെടുത്തിട്ടു. അമ്മേ, ആ ഒരു വിളി മാത്രമേ നാവിൽ നിന്ന് വന്നുള്ളൂ. എൻ്റെ നടു. ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ ഏട്ടൻ പോയി. എൻ്റെ ഋഷി, എന്നോട് ഈ ചതി വേണ്ടായിരുന്നു. അപ്പോൾ അതേറ്റില്ലേ? പിന്നെ ഏറ്റുകിട്ടി, എൻ്റെ നടുവിനാണ് എന്ന് മാത്രം. ഷോ, ഏട്ടത്തി വിഷമിക്കാതെ, വേറൊരു വഴിയുണ്ട്. എൻ്റെ പൊന്നു മോനെ, ഒരു വഴിയും വേണ്ട. ഇനി ഒടിക്കാൻ എൻ്റെ കയ്യിൽ വേറെ നടുവില്ല. അവൻ ഇളിച്ചു കാണിച്ചു. പിടിച്ചു വാങ്ങാൻ കഴിയുന്നതല്ലല്ലോ സ്നേഹം. വിധിച്ചതാണെങ്കിൽ നിന്റെ ചേട്ടൻ്റെ സ്നേഹം എനിക്ക് കിട്ടും. അതൊക്കെ പോട്ടെ, നിനക്ക് ഇന്ന് തൊട്ട് കോളേജിൽ പോണ്ടേ? ആ, പോവാൻ തുടങ്ങുവാണ്. അപ്പോൾ വൈകുന്നേരം കാണാം. ടാറ്റായി തന്ന് അവന് പോയി. ഒരു നിമിഷം നഷ്ടപ്പെട്ടു പോയ എൻ്റെ പഠനത്തെക്കുറിച്ചുള്ള ചിന്ത മനസ്സിൽ വന്നുവെങ്കിലും പതിയെ അത് മാച്ചു കളഞ്ഞു. അടുക്കളയിൽ ഓരോന്നും ശാന്തി ചേച്ചിയോട് സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് രോഹിണി ചേച്ചി വന്നത്. ഗായത്രി, നിന്റെ അനിയത്തി വന്നിട്ടുണ്ട്. അത് കേട്ട് ഉടനെ ഞാൻ ഹാളിലേക്ക് ചെന്നു. ചേച്ചി.
സ്വാതി വന്ന് എന്നെ കെട്ടിപ്പിടിച്ചു. സുഖാണോ നിനക്ക്? ചേച്ചി കൂടി ഇല്ലല്ലോ എന്നൊറ്റ വിഷമം മാത്രമേ ഉള്ളൂ. ചേച്ചിക്കോ? എനിക്ക് നീ കൂടെ ഇല്ലല്ലോ എന്നൊറ്റ വിഷമവും. നീ സ്കൂളിൽ പോകുന്നില്ലേ? ഉച്ചയ്ക്കാണ് എക്സാം. ചേച്ചിയെ കാണാമെന്ന് വിചാരിച്ച് നേരത്തെ ഇറങ്ങിയതാണ് വീട്ടിൽ നിന്ന്. ചെറിയമ്മയും അച്ഛനും? അച്ഛൻ ഇപ്പോഴും പണ്ടത്തെ പോലെ തന്നെ കുടിച്ചു നടക്കുന്നു. പിന്നെ ചേച്ചി ഇല്ലാത്തതുകൊണ്ട് മനസ്സില്ലാ മനസ്സോടെ അമ്മ അടുക്കളയിൽ കയറുന്നു. അതൊക്കെ വിട്, ചേച്ചി എൻ്റെ മുഖത്ത് സൂക്ഷിച്ചു നോക്കിക്കേ. എന്തേ? ചുമ്മാ നോക്ക്. നോക്കിയപ്പോഴാണ് അവളുടെ മൂക്കിൻ്റെ അറ്റത്ത് ഒരു വെള്ളിത്തെളിച്ചം കണ്ടത്. ഓ, മൂക്കുത്തിയല്ലേ? ആ, ഇത് കാണിക്കാനാണ് ഞാൻ മെയിനായിട്ട് വന്നത്. ഓരോന്നും പറഞ്ഞു നിന്നപ്പോഴാണ് അവളുടെ യൂണിഫോം ടോപ്പിലെ അറ്റത്ത് കുറച്ച് ചെളി ഞാൻ ശ്രദ്ധിച്ചത്. ഇതെങ്ങനെയാ ടോപ്പിൽ ചെളിയായത്? അത് വരുന്ന വഴിക്ക്. ബാക്കി പറയുന്നതിന് മുമ്പ് ആരോ കോളിംഗ് ബെൽ അടിച്ചു. ഞാൻ പോയി വാതിൽ തുറന്നു. ഋഷി. നീയപ്പോ കോളേജിൽ പോയില്ലേ? ഏട്ടത്തി വരുന്ന വഴിക്ക് അവൻ പറഞ്ഞു തുടങ്ങിയതും അവിടേക്ക് സ്വാതി വന്നു. ചേച്ചി, ഞാൻ ഇറങ്ങുവാണ്. അപ്പോഴാണ് അവർ പരസ്പരം കാണുന്നത്. മുഖാമുഖം കണ്ടപ്പോൾ എന്തൊക്കെയോ പറയണമെന്നുണ്ട് രണ്ടുപേർക്കും. ഏട്ടത്തി, ഇവളെന്താ ഇവിടെ? ചേച്ചി, ഇയാളെന്താ ഇവിടെ? നിങ്ങൾക്ക് പരസ്പരം അറിയാമോ? ടോപ്പിൻ്റെ അറ്റത്ത് എങ്ങനെയോ ചെളി പറ്റിയത് എന്ന് ചേച്ചി എന്നോട് ചോദിച്ചില്ലേ, അത് ഇയാൾ കാരണമാണ്. കോളേജിൽ എന്താ പോവാഞ്ഞതെന്ന് ഏട്ടത്തി ചോദിച്ചില്ലേ, അത് ഇവൾ കാരണമാണ്. ശരിക്കും എന്താ സംഭവിച്ചത്? ഒന്നും മനസ്സിലാവാതെ ഞാൻ ചോദിച്ചു. ഞാൻ പറയാം, ഞാൻ വരുന്ന വഴിക്ക് ഇയാൾ ബൈക്ക് കൊണ്ട് ചെളിവെള്ളം എൻ്റെ ദേഹത്ത് തെറിപ്പിച്ചിട്ട് നിർത്താതെ പോയി. ബാക്കി ഞാൻ പറയാം. അങ്ങനെ നിർത്താതെ പോയപ്പോൾ ഇവ എന്നെ കല്ലെടുത്തെറിഞ്ഞു. കല്ലല്ല, ഒരു കൊച്ചങ്ങയാണ്. എൻ്റെ പൊന്നേട്ടത്തി, സമയം വൈകിയുണ്ട് സ്പീഡിൽ പോയപ്പോൾ വഴിയിൽ കിടന്ന വെള്ളം കുറച്ച് ഇവളുടെ ഡ്രസ്സിൽ വീണു. അതിന് എന്നെ അവിടെ വെച്ച് ഇതെന്തൊക്കെയോ പറഞ്ഞു എന്നറിയോ? അത് നിർത്താതെ പോയതുകൊണ്ടല്ലേ? നിർത്താതെ പോയാൽ നീ കൊച്ചങ്ങയെടുത്ത് എറിയോ? ആ, ചിലപ്പോൾ എറിഞ്ഞു എന്നിരിക്കും. ഏട്ടത്തി, ഇവളോട് പുറത്തു പോകാൻ പറ. ചേച്ചി, ഇയാളോട് അകത്ത് പോകാൻ പറ. ഓ, രണ്ടുപേരും ഒന്ന് നിർത്തൂ. ഈ ചെറിയ പ്രശ്നത്തിനാണോ ഇങ്ങനെ കിടന്ന് ബഹളം വെക്കുന്നത്? സ്വാതി, നീ ഒരു സോറി പറഞ്ഞേക്ക്. എനിക്കൊന്നും വയ്യ. ഞാൻ ചേച്ചിക്ക് ഈ മുക്കുത്തി കാണിക്കാൻ വന്നതാ. ഞാൻ പോവാട്ടോ. അയ്യേ, ഇതെന്ത് മുക്കുത്തി, ഒരുമാതിരി പാണ്ടിപ്പിള്ളേരുടെ പോലെ. ഇത് ശരിക്കും ഏടത്തിയുടെ അനിയത്തി തന്നെയാണോ? ഋഷി, നീ ഒന്ന് നിർത്തൂ. കൃഷിയോ? പറ്റിയ പേര്. ഡി മുക്കുത്തി, പോടാ നോക്കുകുത്തി. എന്താ ഇവിടെ? ആ ചോദ്യം വന്നപ്പോൾ അതുവരെ അലച്ചുകൊണ്ട് നിന്ന രണ്ടുപേരും നിർത്തി. പ്രണവേട്ടനെ കണ്ടതും അവർ രണ്ടുപേരും എൻ്റെ പിന്നിലായി നിന്നു. മൊത്തത്തിൽ എന്താ പറയേണ്ടതെന്നറിയാതെ കിളി പോയ അവസ്ഥയിൽ ഞാനും.